ഇന്ന് ആരും ശ്രദ്ധിക്കപ്പെടാത്തൊരു മെയിൻ ഘടകമാണ് നമ്മുടെ ശരീരത്തിലെ പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുന്നത്. പലരും അത് കുറഞ്ഞു കഴിഞ്ഞാലൊന്നും അത്ര ബോധറാവില്ല. എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻസ് ഒക്കെ വരുമ്പോഴാണ്, അല്ലെങ്കിൽ ചിക്കൻ ഗുനിയ, ഡെങ്കു പോലത്തെ ഇത്തരം വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരുമ്പോഴാണ് നമ്മൾ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ ആ ഒരു കൗണ്ടും എല്ലാം നമ്മൾ കൂടുതലായിട്ടും ഒബ്സർവ് ചെയ്യുന്നത്. ഈ പ്ലേറ്റ്ലെറ്റ്സ് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ഫങ്ഷൻസ് ആണ് ചെയ്യുന്നത്, അത് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കും, ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം, ഭക്ഷണത്തിലൂടെ തന്നെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമ്മുടെ ശരീരത്തിൽ ഒത്തിരി രക്താണുക്കളുണ്ട്. അതായത് RBC, WBC, platelets. RBC എന്ന് പറയുമ്പം red blood cells, WBC means white blood cells. Platelets എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിലെ ഒത്തിരി അധികം ഫങ്ഷൻസ് ചെയ്യുന്നു. അതായത് നമ്മുടെ രക്തക്കുഴലുകൾക്ക് ആ ഒരു സ്ട്രെങ്തൻ ചെയ്യാനും അതിനൊന്ന് ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നത് ഈ പ്ലേറ്റ്ലെറ്റ്സ് ആണ്. രണ്ടാമത്തെ ഫങ്ഷൻസ് എന്ന് പറയുമ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് മുറിവ് പറ്റിക്കഴിഞ്ഞാലോ എന്തെങ്കിലും ഒരു ഇഞ്ചുറി നമ്മുടെ ശരീരത്തിൽ ഏൽക്കുമ്പം ആ ഒരു ബ്ലീഡിങ്, അതിലൂടെ വരുന്ന ആ ഒരു ബ്ലീഡിങ്ങിനെ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ബ്ലീഡിങ്ങിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെയിൻ ബ്ലഡ് സെൽസ് ആണ് പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുന്നത്. ഒരു മൈക്രോ ലിറ്റർ ബ്ലഡിൻ്റെ അകത്ത് ഏകദേശം 1.5 lakhs to 4.5 lakhs വരെയാണ് പ്ലേറ്റ്ലെറ്റ്സിന്റെ കൗണ്ട് വരുന്നത്. ഇതിൻ്റെ ഒരു ലൈഫ് സ്പാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാലയളവ് എന്ന് പറയുമ്പം ഏകദേശം ഒരു 8 to 10 ദിവസം വരെയാണ്. 10 ഡേയ്സ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അത് ഓട്ടോമാറ്റിക്കലി ഡീജനറേറ്റ് ആയി പോകും. Then again ഒരു 10 ഡേയ്സ് കഴിയുമ്പോൾ നമ്മളെ ബോഡിയിൽ അത് എഗെയിൻ ഫങ്ഷൻ ചെയ്യുന്നു. ജസ്റ്റ് ഒരു മൈക്രോസ്കോപ്പിക് അപ്പിയറൻസ് നോക്കുകയാണെങ്കിൽ അത് ഒരു പ്ലേറ്റ്ലെറ്റിന്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പം ജസ്റ്റ് ഒരു പ്ലേറ്റ് കമിഴ്ത്തി വെച്ചൊരു അപ്പിയറൻസ് ആയിരിക്കാം. അതുകൊണ്ടാണ് അതിനെ പ്ലേറ്റ്ലെറ്റ്സ് എന്നുള്ള ആ ഒരു ടേം ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ പ്ലേറ്റ്ലെറ്റ്സ് കുറയുന്നതെന്ന് നോക്കാം. ആദ്യത്തേത് നമുക്ക് പറയാം ഇൻഫെക്ഷൻസ് തന്നെയാണ്. അതായത് viral infections, dengue, malaria, chikungunya പോലത്തെ ഇത്തരം വൈറൽ ഇൻഫെക്ഷൻസ്, അതായത് മൊസ്കിറ്റോ സ്പ്രെഡ് ചെയ്യുന്ന ഇത്തരം വൈറൽ ഇൻഫെക്ഷൻസ് നമ്മളെ ബോഡിയിലുള്ള പ്ലേറ്റ്ലെറ്റ്സിനെ അറ്റാക്ക് ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിത്തരം ഫീവർ പ്രശ്നങ്ങളും അതേപോലെ തന്നെ വീക്ക്നെസ്സും ബോഡി പെയിൻ, ജോയിൻറ്റ് പെയിൻസും ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുമ്പം നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, അതായത് സെപ്റ്റിസീമിയ അല്ലെങ്കിൽ H. Pylori പോലത്തെ ഇത്തരം ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് നിങ്ങളുടെ ഗട്ടിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതിരോധ ശേഷിനെയോ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നമ്മൾ ജസ്റ്റ് ഒന്ന് CBC അല്ലെങ്കിൽ കംപ്ലീറ്റ് blood count ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പ്ലേറ്റ്ലെറ്റ്സിൻ്റെ വാല്യൂ നല്ല രീതിയിൽ റെഡ്യൂസ്ഡ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഈ പ്ലേറ്റ്ലെറ്റ്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മെയിൻ സെൻറ്റർ എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിലെ ബോൺ മാരോ അഥവാ മജ്ജ, ഇതിൽ നിന്നാണ് നമ്മുടെ ശരീരത്തിൽ പ്ലേറ്റ്ലെറ്റ്സ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ ബോൺ മാരോയ്ക്ക് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻസ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്യാൻസറോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻസ് ബോൺ മാരോനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് പ്ലേറ്റ്ലെറ്റ്സ് റെഡ്യൂസ് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു റീസൺസ് എന്ന് പറയുമ്പം നിങ്ങളുടെ ശരീരത്തിൽ കിഡ്നിയിൽ എന്തെങ്കിലും ഡാമേജ് സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ലിവർ ഫെയിലിയർ അല്ലെങ്കിൽ റീനൽ ഫെയിലിയർ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ഒരു എൻഡ് റിസൾട്ടായിട്ടും നമുക്ക് ഈ ഒരു പ്ലേറ്റ്ലെറ്റ്സ് നല്ല രീതിയിൽ റിഡക്ഷൻസ് കാണിക്കുന്നു. നമ്മുടെ കുടലിൻ്റെ അകത്ത് എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ്, അതായത് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസോ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലത്തെ ഇത്തരം ബവൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരുവാണെങ്കിൽ, അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ്, H. pylori പോലത്തെ ഇത്തരം ഗ്യാസ്ട്രൈറ്റിസ് ഇൻഫെക്ഷൻസ് ഒക്കെ നമ്മുടെ ബോഡീനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻറ്റസ്റ്റൈൻസിനൊക്കെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് പ്ലേറ്റ്ലെറ്റ്സിൽ റിഡക്ഷൻ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുമ്പം എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, അതായത് ഇൻഫെക്ഷൻസ് വന്നു പോയി കഴിഞ്ഞാൽ, അതായത് ചിക്കൻ ബോക്സ്, അതേപോലെ തന്നെ മലേറിയ, ഡെങ്കു, ഇത്തരം HIV പോലത്തെ ഇൻഫെക്ഷൻസിൻ്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ ആ ഇൻഫെക്ഷൻസ് വന്നു പോയി കഴിഞ്ഞാലും ഇത്തരം പ്ലേറ്റ്ലെറ്റ്സിൽ വേരിയേഷൻസ് കാണിച്ചെന്ന് വരാം. ഇനി ഈ പ്ലേറ്റ്ലെറ്റ്സ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കും. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഈ പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ രക്തക്കുഴലുകൾക്ക് ആ ഒരു ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും അതേപോലെ തന്നെ അതിൻ്റെ ഒരു ബ്രേക്കേജും അതിനെ റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെയിൻ ബ്ലഡ് സെൽസ് ആണ് പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം ഒരു മെയിൻ സിംറ്റം എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ജസ്റ്റ് ഒന്ന് വീണ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മുറിവ് പറ്റിക്കഴിഞ്ഞാലോ അത് പെട്ടെന്ന് ഉണങ്ങുന്നില്ല. അതായത് ഹീലിംഗ് പ്രോസസ്സ് വളരെ ഡിലേഡ് ആയി പോകുന്നു. ഒരു ബ്രൂയിസ്ഡ് അപ്പിയറൻസ് ഉണ്ടാവുന്നു, ഒരു ചതഞ്ഞ പോലെ ഇരിക്കുന്നത് പോലെ കാണുന്നു നമ്മുടെ സ്കിന്നിന്റെ സർഫസ് നോക്കുകയാണെങ്കിൽ. അതാണ് പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് വീക്ക്നെസ്, അതിശക്തമായിട്ടുള്ളൊരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു. ഇപ്പൊ ഡെങ്കുവിന്റെ കേസസ് നോക്കുവാണെങ്കിൽ പ്ലേറ്റ്ലെറ്റ്സ് നല്ല രീതിയിൽ റിഡക്ഷൻസ് കാണിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കുറഞ്ഞു പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതായത് പ്ലാസ്മോഡിയം വൈവാക്സ് പോലത്തെ ഇത്തരം വൈറസ് ആണ് നമ്മുടെ ഈ പ്ലേറ്റ്ലെറ്റ്സിനെ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് പ്ലേറ്റ്ലെറ്റ്സിൽ വേരിയേഷൻസ് കാണിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമുക്ക് ബോഡി പെയിൻ, അതായത് ഓരോ ജോയിൻസും നമുക്ക് വേദന അനുഭവപ്പെടാം, മസിൽ പെയിൻസ് ഉണ്ടാവാം, ഫീവർ, അതേപോലെ തന്നെ വീക്ക്നെസ് അനുഭവപ്പെടാം, ഒന്നിനും ഒരു ഉന്മേഷമില്ലാത്തൊരവസ്ഥ, എപ്പോഴും കിടക്കണം എന്നുള്ള ആ ഒരു ടെൻഡൻസി വരിക, മെന്റലിയും ഫിസിക്കലിയും നമുക്ക് വീക്ക്നെസ് അനുഭവപ്പെടുക. അപ്പൊ വീക്ക്നെസ് ഒരു സെക്കൻഡ് സിംറ്റം ആയിട്ട് നമുക്ക് പറയാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഓറിഫൈസസ്, അതായത് യൂറിൻ നോക്കുവാണെങ്കിൽ അതിൻ്റെ അകത്ത് ബ്ലഡ് മിക്സ്ഡ് ആയിട്ടുണ്ട്, സ്റ്റൂൾ അതല്ലെങ്കിൽ മലം നോക്കുവാണെങ്കിൽ അതിൻ്റെ അകത്തും ബ്ലഡ് മിക്സ്ഡ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇങ്ങനെയൊക്കെ കാണുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കംപ്ലീറ്റ് blood count അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഞാൻ പറഞ്ഞു, ഈ പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ ബ്ലഡ് വെസൽസിനെ കൺട്രോൾ ചെയ്യുന്നതും അല്ലെങ്കിൽ ആ ഒരു ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നത് പ്ലേറ്റ്ലെറ്റ്സ് ആണെന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്കൊരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു ബ്ലീഡിങ് ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ആ ബ്ലീഡിങ്ങിന് കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. രക്തം ഒരു സ്റ്റോപ്പേജ് ഇല്ലാതെ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഫ്ലോ ഇല്ലാതെ തന്നെ അത് ബ്ലീഡ് ചെയ്തുകൊണ്ടേ നിൽക്കുന്നു. എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബ്രഷ് ജസ്റ്റ് നമ്മുടെ മോണകളിലൊക്കെ തട്ടിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്ലീഡിങ് വരിക, ബ്ലീഡിങ് ഗംസ് എന്ന് പറയുന്നു. വൈറ്റമിൻ സിന്റെ ഡെഫിഷ്യൻസിന്റെ ഭാഗമായിട്ടും നമുക്ക് ഇത്തരം ലക്ഷണങ്ങൾ കണ്ടെന്ന് വരാം. നമ്മുടെ സ്കിന്ന് നോക്കുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് കുത്തു കുത്തു പോലെ അല്ലെങ്കിൽ റെഡ് സ്പോട്ട്സ് പോലെ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു പല ഏരിയാസിലായിട്ടും കാണപ്പെടുന്നു. അതിനെയാണ് ഇഡിയോപ്പതിക് ത്രോംബോസൈറ്റോപീനിക് പെർപ്യൂറ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഹൃദയാഘാതത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. അതായത് കിതപ്പ് പോലത്തെ ഫീലിംഗ് ഉണ്ടാവുന്നു, പാൽപിറ്റേഷൻ, ഒരു ആങ്സൈറ്റി ഫീലിംഗ് അനുഭവപ്പെടുന്നു, എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നു. സ്കിന്ന് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇങ്ങനെ ഡ്രൈനെസ്സിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, റെഡ് സ്പോട്ട്സ് പോലെ കാണപ്പെടുന്നു. അതേപോലെ തന്നെ നമ്മളെ ശരീരത്തിൽ മുറിവ് പറ്റിക്കഴിഞ്ഞാലും ആ മുറിവ് ഉണങ്ങാത്തൊരവസ്ഥയുണ്ടാവുന്നു, ഒരു ബ്രൂയിസ്ഡ് അപ്പിയറൻസ് കാണപ്പെടുന്നു. ഇത്തരം ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അതിൻ്റെ അകത്ത് RBCൻ്റെ കൗണ്ട്, WBCൻ്റെ കൗണ്ട്, അതേപോലെ തന്നെ മെയിനായിട്ട് നോക്കേണ്ടത് പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട്. ഒരു 1.5 ലാക്ക് മുതൽ 4.5 ലാക്ക് വരെയാണ് നോർമൽ റേഞ്ച് പറയുന്നത്. അപ്പം അതിൻ്റെ ഉള്ളിലാണെങ്കിൽ നിങ്ങൾക്ക് പ്ലേറ്റ്ലെറ്റ്സിൽ ഒരു വേരിയേഷൻസ് ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത്തരം ഡെങ്കു, ചിക്കൻ ഗുനിയ അല്ലെങ്കിൽ malaria, chicken pox, H pylori infections ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് ഏകദേശം ഒരു 10,000 ബിലോ ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് നിങ്ങളെ ഡയറ്റിൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഡയറ്റ് എന്ന് പറയുമ്പോൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതായത് ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടിനെ കുറയ്ക്കുന്നതും അല്ലെങ്കിൽ ഫ്രീ റാഡിക്കൽസിനെ കുറയ്ക്കുന്നതായിട്ടുള്ള വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതായത് പേരക്ക, നെല്ലിക്ക പോലത്തെ ഇന്ത്യൻ ഗൂസ്ബെറി പോലത്തെ ഇത്തരം ഫ്രൂട്ട്സ് ഐറ്റംസ് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ക്യാരറ്റ്, അതേപോലെ തന്നെ പംകിൻസ്, അതേപോലെ തന്നെ ലീഫി വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ ശരീരത്തിലെ പ്ലേറ്റ്ലെറ്റ്സിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് പപ്പായ. പപ്പായൻ്റെ ലീഫ് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് ഡയല്യൂട്ട് ചെയ്ത് കുടിക്കുകയാണെങ്കിൽ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് നല്ല രീതിയിൽ ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളെ ഫ്രൂട്ട്സ് ഐറ്റംസ് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാഷൻ ഫ്രൂട്ടാണ്. അതായത് നല്ല രീതിയിൽ നമ്മുടെ ബോഡിയിലെ പ്ലേറ്റ്ലെറ്റ്സ് ഇൻക്രീസ് ചെയ്യാനും നമുക്ക് നല്ല രീതിയിലൊരു ഉറക്കം കിട്ടാനും നമ്മുടെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെയിൻ ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുൻപേ ആയിട്ട്, ഡിന്നറിന് മുൻപേ ആയിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ടീസ്പൂൺ ജസ്റ്റ് ഒരു ഹണി ആഡ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഡീപ്പ് സ്ലീപ്പ് അല്ലെങ്കിൽ ഒരു സൗണ്ട് സ്ലീപ്പ് കിട്ടുന്നതാണ്. ബ്ലഡ് പ്രഷർ നമുക്ക് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പ്ലേറ്റ്ലെറ്റ്സ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു മെയിൻ ഫ്രൂട്ട് ഐറ്റമാണ് മാതളം.
അതായത് നമ്മൾ HB boost up ചെയ്യാനും അനീമിയയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് പൊമോഗ്രനേറ്റ് എന്ന് പറയുന്നത്. ഒരു പൊമോഗ്രനേറ്റ് അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ ജസ്റ്റ് ഒരു അലോവേറ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ മുൻപേ ആയിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഇത് പെട്ടെന്ന് തന്നെ ആ ഒരു റിഡക്ഷൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ kiwi, spinach, papaya, pineapple, gooseberry ഇത്തരം ഫ്രൂട്ട്സ് ഐറ്റംസും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു റിഡക്ഷൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പ്ലേറ്റ്ലെറ്റ്സിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.